MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവിൻ്റെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഇതിൽ വിവരിക്കുന്നത്. ഇപ്പോൾ ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവമായ ഇടവത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി ഗുരു ഇവിടെ നിന്നും നാലാം ഭാവമായ മിഥുനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഗുരു സാധാരണയായി ഒരു രാശിയിൽ പന്ത്രണ്ട് മാസമായിരിക്കും സഞ്ചരിക്കുന്നത്. അതായത് വർഷത്തിൽ ഒരു പ്രാവശ്യം തൻ്റെ രാശി മാറുന്നതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഗുരു ഒന്നിനു പകരം മൂന്ന് പ്രാവശ്യം രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ആദ്യം മെയ് പതിനാലാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറും. ഗുരു മിഥുനത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സഞ്ചരിക്കുന്ന സ്പീഡ് ഏകദേശം രണ്ടര മടങ്ങ് വർദ്ധിക്കുന്നതായിരിക്കും. ജ്യോതിഷത്തിൽ ഇതിനെ അതിചാരിയാവുക എന്നാണ് പറയുന്നത്. അതായത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെ മിഥുനത്തിൽ അമിത വേഗത്തിൽ സഞ്ചരിച്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കിടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട ദൂരം ഗുരു വെറും അഞ്ച് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. ഇതിൽ നിന്നും ഗുരുവിൻ്റെ സ്പീഡിനെക്കുറിച്ച് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുമല്ലോ. കർക്കിടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് നോർമലാകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ നവംബർ പതിനൊന്നാം തീയതി ഗുരു വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് ഡിസംബർ അഞ്ചാം തീയതി വീണ്ടും തിരിച്ച് മിഥുനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ഇപ്രകാരം വർഷത്തിൽ ഒരു പ്രാവശ്യം രാശി മാറുന്ന ഗുരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നിനു പകരം മൂന്ന് പ്രാവശ്യം രാശി മാറുന്നതായിരിക്കും. അതായത് ആദ്യം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും അവിടെ അമിത വേഗത്തിൽ സഞ്ചരിച്ച് പിന്നീട് കർക്കിടകത്തിലേക്കും അതിനുശേഷം കർക്കിടകത്തിൽ വക്രഗതിയിലായി തിരിച്ച് മിഥുനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ഗുരു നിങ്ങളുടെ രാശ്യാധിപനാണ്. അതോടൊപ്പം പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇപ്പോൾ നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. മൂന്നിൽ ഗുരു അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. പക്ഷേ ഗുരുവിൻ്റെ ദൃഷ്ടി എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരു ഇടവത്തിൽ നിൽക്കുമ്പോൾ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. അഞ്ചാം ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിക്കുന്നത് ദാമ്പത്യ ജീവിതം സുഖകരമാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാനും സഹായിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലായിരിക്കും. ഇത് ഭാഗ്യസ്ഥാനമാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറി എല്ലാ കാര്യങ്ങളും സമയത്ത് പൂർണ്ണമാകുന്നതുമായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദേശയാത്രകൾ ചെയ്യുവാനും യോഗമുണ്ടാകും. ഈ സമയത്ത് ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. മെയ് പതിനാലാം തീയതിക്കും ഒക്ടോബർ പതിനെട്ടാം തീയതിക്കും ഇടയ്ക്ക് ഗുരു മിഥുനത്തിൽ അമിത വേഗത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയം വളരെ ക്രൂഷ്യലായിരിക്കും. അതായത് ഏകദേശം അഞ്ച് മാസത്തോളം ഗുരു അതിചാരിയായിട്ടായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ചും അധികം ആലോചിക്കാതെയും എടുത്തു ചാടിയുമൊക്കെ ചെയ്യുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉടലെടുക്കുന്നതായിരിക്കും. ഇത് ചില സമയത്ത് ഹാനികൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഏത് കാര്യവും നന്നായി ആലോചിച്ച് സാവധാനം വേണം ചെയ്യുവാൻ. അതിൻ്റെ വരും വരായികകളെക്കുറിച്ചും ശരിയായി മനസ്സിലാക്കിയിരിക്കണം. ആവശ്യമുണ്ടെങ്കിൽ വീട്ടിലെ മുതിർന്നവരുടെയും മറ്റും അഡ്വൈസ് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതും ശുഭകരമായിരിക്കും. ഈ അഞ്ച് മാസക്കാലം നിങ്ങളുടെ കാര്യശൈലിയും കഴിവും അനുസരിച്ചായിരിക്കും ഫലങ്ങളും ലഭിക്കുന്നത്.
ഒക്ടോബർ പതിനെട്ടാം തീയതി ഗുരു കർക്കിടകത്തിൽ പ്രവേശിക്കുമ്പോൾ ഗുരുവിൻ്റെ സ്പീഡ് ക്രമേണ കുറയാൻ തുടങ്ങുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഗുരു നവംബർ പതിനൊന്നാം തീയതി വക്രഗതിയിലാകുന്നതായിരിക്കും. കർക്കിടകത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഒൻപതാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി നിങ്ങളുടെ രാശിയിലുമായിരിക്കും പതിക്കുന്നത്. ഒൻപതാം ഭാവത്തിലെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുള്ളതിനാൽ വീണ്ടും ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഇത് ലാഭസ്ഥാനമാണ്. ഈ സമയത്ത് നിങ്ങളുടെ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കരിയറിൽ ഇൻക്രിമെൻ്റ് ലഭിക്കുവാനോ കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനോ ഇടയാകും. വ്യാപാരി വ്യവസായികൾക്ക് ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ ഇൻകം ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് നല്ലതാകുന്നതായിരിക്കും. ഒൻപതാം ദൃഷ്ടി ഒന്നാം ഭാവത്തിൽ പതിക്കുന്നത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് ബുദ്ധിയും വിവേകവും ഉപയോഗിച്ച് വേണം ചെയ്യുവാൻ. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗുരുവിൻ്റെ സഞ്ചാരമാറ്റം മീനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.